6000 കിലോമീറ്റർ ഓടിയുണ്ട്.
വെറും 6000.
ആ.
അത്ര ഉള്ളു.
ആ, ഓടാൻ മറന്ന വണ്ടി.
ഓടാൻ മറന്നാണല്ലേ, അതുകൊണ്ട് നമ്മളെടുത്തു, ഒന്നും നോക്കില്ല.
അതെ അതെ. ആ, 2017 പെട്രോള്.
17 മോളെ പെട്രോളിന്റെ ആ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരും.
ആ, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെ
ആൾക്കാർ വന്നാ ഒരു പേടിയും പേടിച്ചല്ലേ.
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 50-ന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
1 ലക്ഷം മുടക്കില് ഇന്നോവ ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് കൊടുക്കുക, അല്ലെങ്കിൽ ഫുൾ ഓൺ.
അതെ
പ്രൊഫൈൽ എന്നാൽ മാക്സിമം ഫുൾ ഓൺ വണ്ടി കൊടുക്കൂല.
അതെ. 16 കൊടുക്കാം നമുക്ക് ലോണ്.
ലോൺ കയറുക വേറെ 75,000 റുപ്യ കിടക്കാം.
ആ, 76 രൂപ. അൾട്ടണ്ണൂറ് ഇറക്കണവനെ ഇറക്കാം നമുക്ക്.
അതെ, അതാണ് നമ്മൾ പ്രൊഫൈൽ ഒന്നായിട്ട് എന്നാലും മാക്സിമം ഇറങ്ങുള്ളൂ.
പ്രൊഫൈൽ എന്നാണ്.
12 മോളെ 2 വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ 9.75 ലക്ഷം രൂപ കൊടുക്കും.
അതെ, കുറച്ച് ചെറിയ കുറക്കല കുറക്കുള്ളൂ.
ആൾക്കാർ വന്നാൽ കുറച്ചും കൊടുക്കാം, കൊടുക്കുള്ളൂ.
ആ ആ അതെ.
ഇതന്നെ ഓഫർ വിലയാണ്. ഇനിയിപ്പോ ആൾക്കാർ വന്നോട്ടെ.
ആ
നമ്മളെ സെക്കൻഡ് പാർട്ടിലേക്ക് കിടക്കുന്ന ഫുള്ള് എക്സ്യുകളെ 7 സീറ്റ് അതേമാതിരി ഓഫറുകൾ വണ്ടികൾ കൊടുക്കും അല്ലേ?
അതെ,
നല്ല ഗ്യാരണ്ടി വണ്ടികളെ കേട്ടോ, ഗ്യാരണ്ടി കൊടുക്കാം.
എല്ലാം ഗ്യാരണ്ടി. അതെ,
ഫുൾ ഓണുകൾ കുറെ ഉണ്ടല്ലോ.
ഉള്ള വണ്ടി ഒരു ഉണ്ട്.
ഉണ്ട്.
സിബിൽ ഓക്കാണെങ്കിൽ എല്ലാവർക്കും ചെയ്ത് കൊടുക്കാം നമുക്ക്. സിബിൽ സ്കോർ ഓക്കാണ്, അത് പ്രധാന ഘടകമാണ്.
ആ സിവിൽ ഉഷാറാണ്. ഏകദേശം വണ്ടികൾ മുഴുവൻ ഫുൾ ഓൺ കൊടുക്കുക, ക്രിസ്റ്റൽ ഫുൾ ഓൺ കൊടുക്കുക, വെന്യൂളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക.
അതെ അതെ.
ലൊക്കേഷൻ വരുന്നോടെ
ഇത് മലപ്പുറം ജില്ലയില് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സോതിപ്പടി.
ആ പാണായി സൗദിപ്പുഴ മെയിൻ റോഡിന്റെ വക്കിലാണ്, മാറാനില്ല.
അതെ. ആ
ഗൂഗിളിലെ ബിഗ് ടോയ് അടിച്ചാൽ കിട്ടും കിട്ടും.
ആ കിട്ടും കിട്ടും.
ഇനിയിപ്പോ മൂന്നാല് നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടെടുക്കും.
ആ കിട്ടും, ഗ്യാരണ്ടി ആണ്.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡും
ആക്സിഡന്റ് ഇല്ലെങ്കിൽ ആക്സിഡന്റ് എന്ന് പറയും.
ആ
എല്ലാ വണ്ടി അതാത് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് എടുക്കുക.
എടുത്താ മതി.
അതെ
അതേ നമ്മളെ ഗ്യാരണ്ടി പറഞ്ഞിട്ട് ഓല് വന്ന് ചെക്ക് ചെയ്തെടുക്കുക, അതല്ലേ മെയിനായിട്ട് പറഞ്ഞിട്ട്.
അതെ അതെ. ആ,
ഈ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
35,000 മുതൽ 45 ലക്ഷം വരെ വണ്ടികളുണ്ട്.
നിലവിലിപ്പോ ഈ യാർഡിൽ നമ്മൾ ഈ രണ്ട് യാർഡിലായിട്ട് സ്റ്റോക്ക് ഉണ്ട്.
അതെ അതെ.
ആൾക്കാർ വന്നാൽ മതി. ഇനിയിപ്പോ ഡെലിവറി പരിപാടി ഉണ്ടോ?
ആൾ കേരള ഡെലിവറി.
ഡെലിവറിയും കൊടുക്കും. ലോൺ പരിപാടി ഉണ്ടോ?
അതെ. ആ, ലോണ് കൊടുക്കുക, ഡെലിവറി കൊടുക്കുക, എക്സ്ചേഞ്ച് എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
ലോണുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഓൾക്ക് പറ്റിയ വണ്ടി ഉണ്ടെങ്കിൽ ഓലെ വണ്ടി കൊടുത്താൽ മാറ്റിയാണ് വണ്ടി എടുക്കും ചെയ്യാ.
ആ, എല്ലാ വണ്ടിക്കും എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്.
എല്ലാ സൗകര്യവും നമ്മൾ ചെയ്ത് കൊടുക്കും. ഉണ്ടല്ലേ? ആൾക്കാർ വന്നാൽ തെറ്റിപ്പോയില്ല, അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ, ഇത് ഗ്യാരണ്ടി അറിയാം.
ഇനിയിപ്പോ ഡെലിവറി ഒക്കെ കൊടുക്കും ചെയ്യും. അപ്പൊ നേരെ വീഡിയോക്കെ പോയാലോ?
ആ പോവാ.
ആ അപ്സരൊക്കെ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ നല്ല അടിപൊളി ക്രിസ്റ്റൽ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഓഫറൊക്കെ കൊടുക്കും.
ഓഫറുകൾ വണ്ടികൾ കൊടുക്കും അല്ലേ? ക്രിസ്റ്റൽ വന്നാൽ തുടങ്ങല്ലോ ആദ്യം.
കൃഷ്ണമതാ തുടങ്ങുക.
ചോപ്പ് എഡിഷൻ ക്രിസ്റ്റല് എങ്ങനെ മോളെ തന്നെ?
അതെ, ഇത് 2018 മോഡല് 19 register,
19 registration ഉള്ള Innova Crysta
tourist sport, original Kerala, 2.8 Z automatic.
Z automatic ആണല്ലേ?
അതെ, ഒറിജിനൽ കേരള, 92,000 കിലോമീറ്റർ.
ഒറിജിനൽ കേരള വണ്ടിയാണ്. ആകെ ഓടിക്കണ്ടല്ലേ?
അതെ.
എല്ലാം കൂടെ ഉഷാറാണ്.
ആ,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് ഓണർഷിപ്പ് എത്രയാണോ?
Ownership single.
Single ownership ആയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്. 92,000 കിലോമീറ്റർ.
ആ കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടില്ലേ?
20,70,000 റുപ്യ കൊടുക്കാം.
എത്ര?
20,70,000 റുപ്യക്ക്.
20.75-ന് വണ്ടി 7 സീറ്റ് സെറ്റ് ഓട്ടോമാറ്റിക് ആണ് കൊടുക്കും.
അതെ,
അതിനിപ്പോ ആൾക്കാർ വരട്ടെ, എന്തേലും നോക്കിയിട്ട് കുറച്ച് കൊടുക്കാറല്ലേ?
എന്തെങ്കിലും കുറച്ച് വെക്കാം.
ലോണൊക്കെ എത്ര കയറുന്നാലേ?
ലോൺ സിബിലും കാര്യങ്ങളും ഹൈ പ്രൊഫൈൽ ആണെങ്കിൽ ഫുള്ള് കിട്ടും, അല്ലെങ്കിൽ 1 ലക്ഷം റുപ്യ കൊടുക്കേണ്ടി വരും.
ആ, 1 ലക്ഷം മുടക്കില് ഇന്നോവ ക്രിസ്റ്റ സെറ്റ് ഓട്ടോമാറ്റിക് കൊടുക്കുക, അല്ലെങ്കിൽ ഫുൾ ലോണ്.
അതെ
പ്രൊഫൈൽ എന്നാൽ മാക്സിമം ഫുൾ ലോൺ വണ്ടി കൊടുക്കൂല.
അതെ,
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. 10 മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
10 മൈലേജ് 2.8 സെറ്റ് കിട്ടും.
ആ, ഓട്ടോമാറ്റിക്.
ആൾക്കാർക്ക് അന്വേഷിക്കുന്ന വണ്ടിയാണ്.
ആ,
Red colour 2.8 limited edition തന്നെ, tourist spot,
tourist spot original Kerala വണ്ടിയാണ്, നമ്പർ ആയതൊന്നും അല്ലല്ലേ?
ഒറിജിനൽ കേരള. അല്ല, ഒറിജിനൽ കേരള.
അതെ. എന്നാ അതേ മാർക്കാണ് വീണ്ടും ക്രിസ്റ്റയാണല്ലോ.
ഇത് 2.4-ല് ഒറിജിനൽ കേരള സെഡ് മാനുവൽ.
ആ ആ, ഒറിജിനൽ മാനുവൽ ആണ്. കേരള വണ്ടി 11 കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
അതെ, 1.60-നടുത്ത് ഓടിയിട്ടുണ്ട്.
1,60,000.
അതെ,
ഇത് ഇഷ്ടമുള്ളാല് ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്.
സർവീസ് ഉള്ള വണ്ടിയാണ്. അപ്പൊ പേടിക്കാനും മയക്കാനും ഇല്ലല്ലേ?
അതെ
അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
അതെ,
ആ, ഇന്റീരിയർ കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? 7 സീറ്റ് ഉണ്ടല്ലേ?
ട്രാൻസിറ്റ് ഉണ്ട്,
എന്തായാലും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. സായിട്ടിന്റെ ഷോറൂം പോയി ചെക്ക് ചെയ്തെടുത്താൽ മതി.
എടുത്താ മതി. അത് നമ്മൾ ഗ്യാരണ്ടികൾ പറയണ്ടില്ല.
അതെ അതെ,
എന്നാ അങ്ങനെയാണ് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 16,75,000 റുപ്യ കൊടുക്കാം.
16.75-ന് ഈ വണ്ടി കൊടുക്ക.
ആ,
ഇനി വരികയാണെങ്കിൽ കുറച്ചും കൊടുക്ക, ചെയ്ത് കൊടുക്ക.
ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം. ആ, 16 കൊടുക്കാം നമുക്ക് ലോണ്.
ലോണൊക്കെ എത്ര കയറുന്നാല്? ലോൺ കയറുക വേറെ 75,000 റുപ്യ ഇറക്കാം.
ആ, 76 റുപ്യ അൾട്ടണ്ണൂറ് ഇറക്കണവനെ ഇറക്കാം നമുക്ക്.
അതെ, അതാണ് നമ്മൾ പ്രൊഫൈൽ ഒന്നായിട്ട് എന്നാലേ മാക്സിമം ഇറങ്ങുള്ളൂ.
പ്രൊഫൈൽ എന്നാണ്. അതെ
നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും പ്രൊഫൈൽ ഒന്നാലും ഇറങ്ങൂലല്ലോ അല്ലേ?
അതെ,
അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു മുന്തിരി കളറാണല്ലോ. മുന്തിരി അല്ലല്ലോ, നീലാണല്ലേ?
ഇത് ബ്ലൂ ആണ്.
നീല കളർ ഇന്നോവ ക്രിസ്റ്റയാണ്. എങ്ങനെ മോളുണ്ട്?
ഇത് 2022 2.4 Z automatic.
ഇത് സെറ്റ് ഓട്ടോമാറ്റിക്കാ?
അതെ അതെ,
കേരള 71 ആണല്ലേ? ആ, ഇത് മാനുവലാ അല്ല ഓട്ടോമാറ്റിക് അല്ലേ?
Automatic, Z automatic.
ആ,
22 ലക്ഷം പിന്നെ ഓട്ടോമാറ്റിക് ഇറങ്ങിയില്ല കേട്ടോ.
ഇല്ലല്ലേ?
ആ
ഓക്കെ. ഇതൊക്കെ അലവിലെ കമ്പനി വരുന്ന തന്നെയാണല്ലേ?
അതെ
ഇതൊരു ബ്ലൂ കളറാണല്ലേ? മുന്തിരി കളർ മാറില്ല.
അതെ, ഇത് നമുക്കൊരു 26,30,000 റുപ്യ കൊടുക്കാം.
26.30-ന് ഇന്നോവ ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് കൊടുക്കാൻ പറ്റൂലേ?
അതെ,
അതെ, 7 സീറ്റ് ഉണ്ടല്ലേ? എത്ര ഓടിക്കണ പറഞ്ഞത്?
51,000 കിലോമീറ്റർ.
5 ഒന്നോ?
അതെ,
51,000 ഓടിയിട്ട് സിംഗിൾ ഓണർഷിപ്പില്ലേ?
Single ownership,
ആ, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ എല്ലാം വണ്ടി.
കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്. അതെ,
ആൾക്കാർ വന്നാൽ അവർ പേടിയും പഠിച്ചു അവരെ എടുക്കും ചെയ്യാലല്ലേ?
ആ, ധൈര്യം എടുത്തിട്ട് പോവാം.
ആ, ചോദിക്കുമ്പോ
ഇത് നമുക്ക് ലോൺ നമുക്ക് 26 30 ആണ്.
ആ
ഒരു എന്തായാലും ഒരു 10-25 റുപ്യ 25 റുപ്യൊക്കെ ലോണും ചെയ്യാം.
കൊടുക്കാം.
അതെ,
26 മുപ്പില് 26-30 ലക്ഷം ചോദിക്കുന്നുണ്ട്. അതിൽ 25 ലക്ഷം വരെ ലോൺ കയറും.
ആ,
ഒരു 1.5 ലക്ഷം 1 ലക്ഷം 1.25 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
എല്ലാവരും 10-12 ലെവലിലെ മൈലേജും കിട്ടും.
അതെ,
നേരെ പറഞ്ഞു കൊടുക്കുക, ആൾക്കാരെ ഡെലിവറിയും കൊടുക്കുക.
ആ കൊടുക്കാം.
ഓക്കെ. അതേമാതിരി വീണ്ടും ക്രിസ്ത്യാണല്ലോ.
2018 മോഡല്,
18 മോളിലെ കേരള നമ്പറായ നമ്പർ ആയ വണ്ടിയില്ലേ?
നമ്പറായിരുന്നവ. അതെ, ഇത് 18 മോഡൽ നമ്പറായ 1.60 ഓട്ടം, സെക്കൻഡ് ഓണർ, സെക്കൻഡ് ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ. 1.5 ഓടിക്കണോ? ഇഷ്ടം അതിന്? സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ.
ഇത് നമുക്കൊരു 13 75-ന് കൊടുക്കാം.
13.75-ന് നമ്മളെ വണ്ടി.
അതെ.
ആ, ഞാൻ ആൾക്കാർ വരികയാണെങ്കിൽ പിന്നെ കുറച്ച് കൊടുക്കാല്ലേ?
ആ, കുറച്ചും കൊടുക്കാം.
ഇത് മാനുവൽ അല്ലേ?
ആ, മാനുവലാണ്, G4 manual.
ആ, G4 manual ആണല്ലേ?
അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ.
എല്ലാം കൂടെ ഉഷാറായി ഉണ്ടല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറായി.
8 സീറ്റ് വണ്ടി വരുന്നില്ലേ?
ആ.
ഇതിപ്പോ റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീവണ്ടാണ് ചിലപ്പോ മെയിൻ ക്ലാസ് ഉണ്ടാവില്ല ഇതിന്.
ഇല്ലല്ലേ?
അതെ.
അത് മാറിയില്ലല്ലേ? അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ട്.
അല്ലല്ല. അതെ.
എന്നാ എത്ര വായിക്കണ്ടേ?
ഇത് നമുക്കൊരു 13.75-ന് കൊടുക്കാം.
13.75-ന് കൊടുക്കാം.
ആ, എന്തേലും കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഒരു ഉറുപ്പിക ഇറക്കി കൊടുക്കാം നമുക്ക്.
1 ലക്ഷം മുടക്കി ഇന്നോവ ക്രിസ്റ്റകളൊക്കെ ഇറക്കാൻ പറ്റും. പ്രൊഫൈൽ എന്നാൽ മാക്സിമം ലോണാണല്ലേ?
അതെ.
ഒക്കെ 10-12 മൈലേജും കിട്ടും.
ആ, കിട്ടും.
എന്നാ അതേമാതിരി വെന്യൂ ഉണ്ടല്ലോ.
2024 executive turbo.
ഓ, 24 മോളില് എക്സിക്യൂട്ടീവ് ആണല്ലേ?
ആ.
ടർബോ ആണ് ഞാൻ പറ്റില്ലേ?
അതെ.
ഓക്കെ,
6000 കിലോമീറ്റർ ഓടിയുണ്ട്.
വെറും 6000 അത്ര ഉള്ളു.
ആ. ആ, ഓടാൻ മറന്ന വണ്ടി.
ഓടാൻ മറന്നാണല്ലേ?
അതെ.
അതുകൊണ്ട് നമ്മളെടുത്തു, ഒന്നും നോക്കില്ല.
അതെ. ആ.
ആ, ടയറ് കാര്യങ്ങളൊക്കെ ആ ഓടിയ ടയറിന് അത്ര ഉണ്ടല്ലേ? കിലോമീറ്റർ വരെ 6000 അല്ലേ?
അതെ.
ഓണർഷിപ്പ് സിംഗിളാ?
സിംഗിള്.
Single ownership.
ഇത് നമുക്കൊരു 8.85-ന് കൊടുക്കാം നമുക്ക്.
8,85,000 റുപ്യക്ക് 6000 കിലോമീറ്ററുടെ വെന്യൂ ആണ് കൊടുക്കാല്ലേ? Hyundai Venue.
Petrol manual. ഇത് നമുക്ക് ലോൺ ഫുള്ള് കൊടുക്കാം കേട്ടോ, സിബിൽ നോക്കുകയാണെങ്കിൽ.
ഇത് ഫുള്ളാണോ?
അതെ.
എല്ലാം ഫുൾ ഓണല്ലേ? പ്രൊഫൈൽ നന്നായ ഫുൾ ഓണിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ.
അല്ലെങ്കിൽ ഒരു 10-50,000 1 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കും ചെയ്യല്ലേ?
അതെ അതെ.
ഇതിപ്പോ പുതിയ എത്ര വില ഉണ്ട്? അല്ലേ?
പുതിയത് 12.5. അല്ല, വില
ആ ലെവലില് വില ഉണ്ട്. അതാണ് നമ്മള് എട്ട് എത്ര കേട്ടോ?
8.85.
8 8 5 8 8 5 ആണ് ചോദിക്കുന്നത്.
885.
ഓക്കെ, ലോൺ മാക്സിമം ലോണാണ്. ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാനും പറ്റും.
അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
മെട്രോ ഒരു 15.
15 ലെവലില് വെന്യൂവിന് മൈലേജ് കിട്ടും. അടിപൊളി XUV-ലെ.
അതെ.
അതെ. എന്നാ അതേമാതിരി തന്നെ ഒരു i20 ആണല്ലോ.
ആ.
Hyundai new shape i20 അല്ലേ?
2022 മോഡല്.
22 മോഡലുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ്, 56,000 കിലോമീറ്റർ, ഡീസൽ, ആസ്റ്റ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി. 60 66 നമ്പർ വരുന്നില്ല.
ആ.
ആ,
സൺറൂഫിൽ ഏറ്റവും ടോപ്പ് ഉണ്ട് കേട്ടോ.
സൺറൂഫ് ഉണ്ട്, എല്ലാം പിന്നെ ടോപ്പ് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 56,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ.
സിംഗിൾ ഓണർഷിപ്പിലെ.
അതെ.
റീപ്ലേസ് ഉണ്ടോ?
ഇല്ലല്ല, കറക്റ്റ് കമ്പനി സർവീസ്.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല, ധൈര്യമായിട്ട് കൊടുക്കും ചെയ്യാ.
തെറ്റിപ്പോലെ.
നല്ല അടിപൊളി വണ്ടികളല്ലേ?
അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം റുപ്യക്ക് 22 മോഡൽ വണ്ടിയാണ് കൊടുക്കാം.
22 മോഡൽ, ലോൺ ഫുള്ളും കൊടുക്കട്ടെ, സിബിൽ വെക്കണമെങ്കിൽ.
ഇത് ഫുള്ളാണോ?
ആ.
പ്രൊഫൈൽ മാക്സിമം ഫുള്ളാണ്.
അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
18 കൺഫേമാ.
എന്താണ് മൈലേജ് കിട്ടും?
ആ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കുട്ടികൾക്ക് തലട്ട് പോവുകയും ചെയ്യാം.
അതെ.
സൺറൂഫ് ഉണ്ടായോണ്ടല്ലേ?
സൺറൂഫ് ഉണ്ട്.
വണ്ടി Hyundai അല്ല ഹോണ്ടന്റെ WR വില 5 സീറ്റ് വണ്ടി.
ആ.
എങ്ങനെ മോഡലുണ്ട്?
2017 പെട്രോള്.
17 മോഡൽ പെട്രോൾ വണ്ടിയാ?
ആ.
ആ.
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരും.
അതെ.
ആൾക്കാർ വന്നാൽ ഒരു പേടിയും പേടിച്ചല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 50-ന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
50-ന് താഴെ.
അതെ.
ആ, ഇസ്റ്റർ ഉണ്ടാവും അപ്പോ.
ആ.
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളോ?
Ownership single.
Single ownership അല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
മാറിക്കണോ?
ആ.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ.
എന്നാ എത്രയാണ് WR നമ്മളെ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 5.10-ന് കൊടുക്കാം.
5,10,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കുക. അതിൽ ആ തെറിച്ചുകൾ ഇറക്കുവോ?
വണ്ടിയുടെ കൊടുക്കാം. സിബിലും കാര്യങ്ങളും വെക്കുകയാണെങ്കിൽ ലോൺ ഫുള്ളും കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റില്ല. ആ തെറിച്ചുകളെ കുറച്ചും കൊടുക്കാല്ലേ?
അതെ. അതെ.
ആൾക്കാർ വന്നാൽ മാക്സിമം ലോൺ വണ്ടികൾ കൊടുക്കും.
വില കൊണ്ട് തെറ്റിപ്പോവില്ല.
തെറ്റുപോലെ അതാണ് പൈസ ഞാൻ തെറ്റുപോലെ മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ. അതെ.
ഇത് ഡീസൽ അല്ലേ?
പെട്രോളാണ്.
പെട്രോളാ?
ആ.
ആ, എന്നാ എത്ര വയ്ക്കണ്ടേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജിന് 10 to 15-ന്റെ ഉള്ളില്.
മൈലേജ് കിട്ടും ചെയ്യും. 5.10 വെച്ചിട്ട് കുറച്ചും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി വോക്സ് വാഗന്റെ ഒരു XUV ആണ്, ടൈഗണല്ലേ?
അതെ.
ഓ, കിടിലം വണ്ടില്ലേ?
ആ.
ആ.
2021 petrol automatic, second ownership.
Petrol automatic 21 മോളിലുണ്ട്.
അതെ.
1004 നമ്പർ ഉണ്ടല്ലേ?
ആ.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? ആ.
കിലോമീറ്റർ ഒക്കെ 75,000, കറക്റ്റ് ഷോറൂം സർവീസ്.
ഇസ്റ്ററിലുണ്ടല്ലേ?
ആ.
ആ, ഇത് പെട്രോളോ ഡീസലാ വരുന്നുണ്ട്?
Petrol automatic.
Petrol automatic ആണല്ലേ?
അതെ.
ആ, ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാല് ഒരു മാഞ്ഞാളും ഇല്ലല്ലേ?
എന്തുമില്ല. ആ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണ്. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് പെട്രോൾ ഓട്ടോമാറ്റിക് ടൈഗർ ചോദിക്കുന്നത്?
ഇത് 11 ലക്ഷം റുപ്യ കൊടുക്കാം.
11 ലക്ഷമൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
അതെ.
എന്നാ ലോൺ പരിപാടി നടക്കൂലേ?
ലോണും പരിപാടി നടക്കും.
എത്ര കയറിപ്പോ?
ലോൺ ഇതൊക്കെ സിബിൽ പക്കാണെങ്കിൽ 11 കൊടുക്കാം, അല്ലെങ്കിൽ 10.5, 10.25.
ആ ലെവലിലാ ലോൺ കയറും. ഇങ്ങനത്തെ വണ്ടികൾ ഇറങ്ങുമ്പോൾ കുറച്ച് സിബിൽ വേണല്ലേ?
ആ.
എന്നാലേ മാക്സിമം ലോൺ കയറുള്ളൂ.
10 ലക്ഷം റുപ്യേന്റെ മേലക്കാണെങ്കിൽ പ്രൊസീജിയർ കൂടുതലാണ്.
കൂടുതലാണല്ലേ? ആ, എന്തായാലും 1 ലക്ഷം മുടക്കില്ല, അല്ലെ 50,000 മുടക്കില്ല വണ്ടി ഇറക്കാം.
ആർക്കാ പ്രൊഫൈൽ എന്നാ.
പ്രൊഫൈൽ എന്താണല്ലേ? ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഒരു 12.
ആ ലെവലില് മൈലേജ് പറഞ്ഞു കൊടുക്കാം.
ആ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്യൂണർ ആണല്ലേ? ഗോൾഡൻ കളർ അല്ലേ? സിൽവർ ആണ്.
2012 മോഡൽ 2 വീലർ ഓട്ടോമാറ്റിക്.
12 മോഡൽ 2 വീലർ ഓട്ടോമാറ്റിക് ഉള്ളത്.
നാലാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലിപ്പോ ഉള്ളത്.
2,20,000, കറക്റ്റ് സർവീസ്.
ആ, ഇസ്റ്റർ ഉണ്ട് ഇതിന്.
ആ, ഓഫർ പ്രൈസിൽ കേട്ടോ.
ഓഫറുകൾ കൊടുക്കും.
ആ, 9.75 ലക്ഷം റുപ്യക്ക് ഫോർച്യൂണർ കൊടുക്കണത്.
ആ, 9.75 ലക്ഷം റുപ്യക്ക് കേരള നമ്പറായ വണ്ടിയുള്ളത്.
നമ്പർ ആയതുകൊണ്ട്.
നമ്പറായ വണ്ടി പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടിയാണ് കൊടുക്കുക അല്ലേ?
അതെ.
അതും 2 വീലർ ഓട്ടോമാറ്റിക് 12 മോഡല്.
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
എന്തുമില്ല.
ഒരു മാഞ്ഞാളും ഇല്ലാത്തോണ്ടില്ല.
ആ.
സ്ക്രീന് കാര്യങ്ങള് എല്ലാം ചെയ്തോണ്ടില്ലേ?
അതെ.
AC power steering, 4 door window എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ വ്യത്യാസമുണ്ട്.
എട്ടാക്ക് പോവുകയും ചെയ്യാ. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
9.75 ലക്ഷം റുപ്യ കിട്ടോ.
9.75 ലക്ഷം രൂപ അല്ലേ?
വില ശരിക്കും കേട്ടോ, 9.75.
12 മോളെ ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ 9.75 ലക്ഷം രൂപ കൊടുക്കും.
അതെ.
ആൾക്കാർ വന്നാൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് ചെറിയ കുറക്കലേ കുറക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
ആ.
ഇതന്നെ ഓഫർ വിലയാണ്.
ആ, അതെ അതെ.
ഇനിയിപ്പോ ആൾക്കാർ വന്നോട്ടെ, നമ്മൾ കുറച്ച് കൊടുക്കും. ഇതുമാ ലോണൊക്കെ കയറൂലേ?
ആ, ലോണ് കയറും.
ഫുള്ളാ കയറൂലല്ലോ?
2 കൊല്ലമൊക്കെ ലോൺ കയറുള്ളൂ, 12 ആയതുകൊണ്ട്.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
അതെ
എന്തായാലും ഒരു 2 ലക്ഷം മുടക്കേണ്ടി വരും അല്ലേ?
അതെ.
2 ലക്ഷം മുടക്കിലൊക്കെ അടിപൊളി ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ കൊടുക്കുക.
ആ, ഓഫർ എടുക്കും.
ഇതൊക്കെ ഓഫർ വില കൊടുക്കുകയാണല്ലേ? എന്തായാലും ഒരു 10 മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
10 കിട്ടും.
ടൂ വീലർ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്. എന്നാ അതേ മാർക്കാണ് വീണ്ടും ഒരു ഫോർച്യൂണർ ആണല്ലോ.
അത് 2013 മോഡല്,
13 മോളിലെ
ടൂ വീലർ ഓട്ടോമാറ്റിക്, 1.76, കറക്റ്റ് സർവീസിലുണ്ട്.
ഇസ്റ്ററിലുണ്ടാണ്.
അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. ആ,
12.5 ലക്ഷം റുപ്യ കൊടുക്കാം.
12 ലക്ഷം റുപ്യ ടൂ വീലർ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ഒരു 50,000 റുപ്യ മുടക്കാൻ മതി കേട്ടോ. 50,000 റുപ്യ മുടക്കാൻ മതി, ബാക്കി ലോൺ കൊടുക്കാം നമുക്ക്.
വെറും 50,000 മുടക്കിൽ ഫോർച്യൂണറല്ലേ?
അതെ അതെ.
എവിടുന്നാ കിട്ടല്ലേ? ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ
പിന്നെ പ്രൊഫൈൽ എന്താണ്, അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
ആ.
ഇത് എത്ര ഓടിക്കണ?
1.75, കറക്റ്റ് സർവീസ്.
ഇസ്റ്ററിലുണ്ടല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളതാ?
ഓണർഷിപ്പ് തേർഡ്. അതെ.
എന്നാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
എന്തുമില്ല.
ഒരു മാഞ്ഞാളും ചെല്ലേ.
അതെ
50,000 റുപ്യക്ക് ഫോർച്യൂണർ കൊടുക്കുക. അതും ടൂ വീലർ ഓട്ടോമാറ്റിക് അല്ല, കിടിലം വണ്ടില്ലേ?
അതെ.
ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറുപട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ പഠിത്താൽ അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.